കയ്യിലുള്ള മൊബൈൽ ഫോണിൽ നിന്നും ഭർത്താവിന്റെ ഫോട്ടോ കാണിച്ച് അധികൃതരുടെ മുൻപിൽ കണ്ണീരൊഴുക്കി നിന്ന മഞ്ജുള എന്ന സ്ത്രീ കഴിഞ്ഞ ആഴ്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സകലരെയും കരയിപ്പിച്ച ഈ കാഴ്ച കണ്ണിൽ നിന്ന് പലർക്കും മായുന്നില്ല. ചൂരൽമല ശിവക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു മഞ്ജുളയുടെ ഭർത്താവ് കല്യാണകുമാർ. തമിഴ്നാട് അയ്യൻകൊല്ലിയിൽ നിന്ന് ഭർത്തൃ സഹോദരി ഭാരതിക്കൊപ്പമാണ് മഞ്ജുള വയനാട്ടിലുണ്ടായ അപകടത്തെക്കുറിച്ച് അറിഞ്ഞ് വയനാട്ടിലെത്തിയത്. തലേന്ന് രാത്രി കല്യാണകുമാർ വിളിച്ചിരുന്നു. അത് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ഇവരെ ആശ്വസിപ്പിക്കാൻ സന്നദ്ധ പ്രവർത്തകർ ഏറെ പണിപ്പെട്ടു. ആശുപത്രിയിലെ കാത്തിരിപ്പിനിടയിലാണ് മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കല്യാൺകുമാറിന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞതായി വിവരം കിട്ടിയത്. വയനാട് ഉരുൾപൊട്ടലിൽ ചൂരൽമലയിൽ താൽക്കാലികമായി നിർമ്മിച്ച ബെയിലി പാലത്തിന്റെ ഇടതുവശത്ത് പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു ആൽമരം ഇപ്പോഴുമുണ്ട്. അതിനോട് ചേർന്ന മണ്ണിൽ ഒരു മഹാദേവ ക്ഷേത്രമുണ്ടായിരുന്നു, ചൂരൽമല ശിവക്ഷേത്രം. കർക്കിടകവാവിനും തുലാംവാവിനും ഇവിടെ പുഴത്തീരത്താണ് ആയിരങ്ങൾ പിതൃതർപ്പണത്തിന് ഒത്തുകൂടിയിരുന്നത്. ചെങ്കല്ലിൽ തീർത്ത ശിവക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. എല്ലാ വിഭാഗത്തിലും പെടുന്ന ഹൈന്ദവർ പൂജാരിമാരായി പല ക്ഷേത്രങ്ങളിൽ ഉണ്ടായിരുന്നതുപോലെ ഇവിടുത്തെ പൂജാരിയായിരുന്നത് അയ്യൻകൊല്ലി അംബേദ്കർ കോളനിയിലെ കല്യാൺ കുമാർ എന്ന ശിവയോഗിയായിരുന്നു. ക്ഷേത്രത്തിൽ തന്നെ താമസമായിരുന്ന പൂജാരിയെയും മലവെള്ളപ്പാച്ചിലിൽ നഷ്ടമായി. ചൂരൽമലയിലെയും വെള്ളരിമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും കുടുംബങ്ങളുടെ ആരാധനാലയവും ആശ്വാസ കേന്ദ്രവുമായിരുന്നു ഈ ശിവക്ഷേത്രം. ഈ ശിവക്ഷേത്രം മാത്രമല്ല, ഈ പൂജാരിയും. ഏത് ഉരുൾപൊട്ടലിലും സുരക്ഷിതമായിരുന്നു ചൂരൽമല എന്ന മലയടിവാരം. കാലവർഷക്കെടുതികളിൽ എത്രയോ വട്ടം നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് അഭയമായിരുന്നു ചൂരൽമലയിലെ വെള്ളാർമല ഗവൺമെന്റ് VHSS. മിക്ക കാലവർഷങ്ങളിലും മഴ കനത്താലും ഉരുൾപൊട്ടൽ ഭീതി പരന്നാലും ക്യാമ്പ് തുറക്കുന്നത് ഇവിടെ. ടൗണിനോട് ചേർന്നൊഴുകിയ പുഴ ഉരുൾപൊട്ടലിൽ ഗതിമാറി ഒഴുകിയതോടെ ഒരു ഗ്രാമമാകെ തുടച്ചു നീക്കപ്പെട്ടു. മുണ്ടക്കൈ ഒന്നാകെ ഒഴുകിയെത്തി. മിനിറ്റുകൾക്കകം ചൂരൽമല എന്ന നാടിനെ വിഴുങ്ങി. വെള്ളാർമല സ്കൂളിന്റെ 3 നിലകളിൽ താഴത്തെ നില മണ്ണും ചെളിയും മൂടിപ്പോയി. ചൂരൽമലയിൽ വെള്ളം കുത്തിയൊലിച്ചെത്തുമ്പോഴും വീണുപോകാതെ തല ഉയർത്തി നിൽക്കുന്നത് എന്നും ആ സ്കൂൾ കെട്ടിടമായിരുന്നു. എന്നാൽ ഇത്തവണ ഉരുൾവെള്ളത്തിൽ അലച്ചെത്തിയ മരങ്ങളും വാഹനങ്ങളും കെട്ടിടാവശിഷ്ടങ്ങളും പാറക്കല്ലുകളും വന്നിടിഞ്ഞത് ഇവിടെയാണ്. ദുരന്തത്തിന്റെ യഥാർത്ഥ ചിത്രം മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ടാൽ മതി. മുണ്ടക്കൈ അട്ടമല പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ചൂരൽമലയിലെ കോൺക്രീറ്റ് പാലം ഒലിച്ചുപോയതാണ് രക്ഷാദൗത്യം ദുഷ്കരമാക്കിയത്. ടൗണിന്റെ ഇടതുഭാഗത്തെ 50ഓളം വ്യാപാര സ്ഥാപനങ്ങൾ തകർന്നു. ചൂരൽമല ക്ഷേത്രം അടയാളം പോലും അവശേഷിപ്പിക്കാതെ മണ്ണോട് ചേർന്നു. കല്യാൺകുമാറിന്റെ കുടുംബം കണ്ണീരോടെ കഴിയുകയാണ്. മക്കൾ BSc രണ്ടാം വർഷ വിദ്യാർത്ഥിനി ഉമാമഹേശ്വരിയും 8ാം ക്ലാസ്സുകാരനായ അഭിനന്ദും. അവർക്ക് കൂട്ടായി അവരുടെ അമ്മ മാത്രം. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികളായ PN Rajan, MP Ramakrishnan ഇവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കല്യാൺകുമാറിന്റെ വീട്ടിലെത്തി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന അധ്യക്ഷനായ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിയും ജനറൽ സെക്രട്ടറി KS നാരായണനും സെക്രട്ടറിമാരായ VK Chandran, S Prabodh Kumar, doctor MV Natesan, vice president GK Suresh Babu തുടങ്ങിയവർ ഇവരുടെ കുടുംബത്തിന് എല്ലാവിധ സഹായങ്ങളും ഉറപ്പു നൽകിയിട്ടുണ്ട്. അതിനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിടാൻ സംസ്ഥാന സഞ്ചാലൻ സമിതി ആവശ്യപ്പെട്ടു. News desk Karma News.